ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് കഴിക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് കൂട്ടാൻ്റെ ആവശ്യമൊന്നും തന്നെയില്ല. ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അതുപോലെ എത്ര സമയം ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ട് ഈ ദോശ ഇരിക്കുകയും ചെയ്യും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനലുണ്ടല്ലോ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ആ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 മീഡിയം സൈസിലുള്ള തക്കാളിക്കയും 4 ചുവന്നുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ 5 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. തക്കാളിക്കയും മുളകും പിന്നെ അതുപോലെ ഇഞ്ചിയും എല്ലാം ഒന്ന് മുറിച്ചതാ ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. ഇതൊട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ദാ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. നമ്മൾ അരച്ചെടുത്ത ആ തക്കാളിയുടെ മിക്സ് ഉണ്ടല്ലോ, ദാ ഇതുപോലെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കുണ്ടല്ലോ നമ്മളെടുത്ത ആ മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ചെറിയ റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കൂടാതെ ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തില്ലെങ്കിൽ ഇത് അരയ്ക്കാൻ പാടായിരിക്കും. ഇപ്പം ഞാനിതിലോട്ട് 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് അരയ്ക്കുക. അരയ്ക്കുന്ന സമയത്ത് ഇത് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. ഞാനിപ്പം ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ചേർത്തായിരുന്നു. ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം മാവിരിക്കാൻ കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ദോശമാവിൻ്റെയൊക്കെ പരുവുണ്ടല്ലോ, അതേ പരുവത്തിൽ വേണം ഇരിക്കാൻ കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായി പോകരുതേ. അപ്പോൾ നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ അതാ ഇതുപോലെ നല്ലതായിട്ട് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നോക്കിക്കേ, ഇതാണ് ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് 1/2 ടീസ്പൂൺ ഉപ്പുപൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, അത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ബേക്കിംഗ് സോഡ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കിയെടുക്കണം. ഈ ദോശയ്ക്കാണെങ്കിൽ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ലൊരു കളറും, കാണുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ തോന്നും. പ്രത്യേകിച്ച് പിന്നെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ആവശ്യമാണെങ്കിൽ നമുക്ക് ചട്നിയോ എന്തെങ്കിലും കൂട്ടി ഇത് കഴിക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ, ചൂടോടെ ദോശ ഇട്ടിട്ട് ചൂടോടെ അതേപോലെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ദോശയുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ. ഇനിയുണ്ടല്ലോ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ദോശമാവ് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറക്കാം. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറക്കാം. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ മാവൊക്കെ ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പം ദോശ ഉണ്ടാക്കാനുള്ള പാനൊക്കെ ചൂടായിരിക്കുകയാണ്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണം കേട്ടോ. ഒരു 1.5 തവി മാവാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി അങ്ങ് തിന്നായിട്ട് പരത്തണ്ട കേട്ടോ, കുറച്ച് കട്ടിക്ക് പരത്താം കേട്ടോ. ഇതാ ഇതേ രീതിയിലൊന്ന് പരത്തി കൊടുക്കണം. ഇനിയുണ്ടല്ലോ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനിതിലോട്ടുണ്ടല്ലോ നമ്മുടെ ഈ വറ്റൽമുളക് ചതച്ചെടുത്തത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാകും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നെയ്യ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പം നെയ്യ് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനിയുണ്ടല്ലോ ഇതൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് നേരം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഈ ദോശ മറിച്ചിട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മറിച്ചിട്ട് രണ്ട് സൈഡും മുരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. അത് നോക്കി നമ്മുടെ ദോശയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ദോശ കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അധികം മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇത് തീർച്ചയായും ഇഷ്ടമാകും.
അപ്പോൾ നമ്മുടെ തക്കാളിക്കൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ദോശയാണ്. കണ്ടാൽ തന്നെ നാവിൽ വെള്ളം വരും. നല്ല ടേസ്റ്റാണെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ദോശയാണ്. എത്ര സമയം ഇരുന്നാലും ഇതിന്റെ ആ സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ, അത് നഷ്ടമാകത്തില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.